നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത പോരാട്ടം നടക്കുന്ന ഗാസയിൽ ഹമാസ് കനത്ത പ്രഹരമാണ് ഇസ്രായേൽ സൈന്യത്തിനു മേൽ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ അധിനിവേശത്തിനു മുന്നിൽ കീഴ്പ്പെടില്ലെന്നും ആവർത്തിച്ച് ഹമാസ് നേതാവ് യഹ്യ സിൻവാർ. ഗാസയ്ക്ക് പുറത്തുള്ള നേതാക്കൾക്ക് അയച്ച കത്തിലാണ് ഇക്കാര്യങ്ങളുള്ളത്. അൽ ജസീറയാണ് കത്ത് ഉദ്ധരിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. രണ്ടര മാസം പിന്നിട്ട പോരാട്ടത്തിന്റെ പുരോഗതിയും കത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇസ്രായേൽ കരയാക്രമണം ആരംഭിച്ചതു മുതൽ അയ്യായിരത്തോളം ഇസ്രായേൽ സൈനികർക്ക് തിരിച്ചടിയേറ്റതായി സിൻവാർ കത്തിൽ അവകാശപ്പെടുന്നു. ബാക്കിയുള്ളവർക്ക് ഗുരുതര പരിക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തു. എഴുന്നൂറ്റി അൻപതോളം സൈനിക വാഹനങ്ങൾ തകർത്തു. അൽഗസാം ബ്രിഗേഡ് അധിനിവേശ ശക്തികൾക്കെതിരെ തുല്യതയില്ലാത്ത പോരാട്ടമാണ് നടത്തുന്നത്. ഇസ്രായേൽ സൈന്യത്തെ പോരാളികൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അത് തുടരുമെന്നും സിൻവാർ കത്തിൽ വ്യക്തമാക്കി. ആക്രമണം തെക്കൻ ഗാസയിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനമെടുത്ത പശ്ചാത്തലത്തിലാണ് ഈ കത്ത് പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ ഏത് ആക്രമണത്തെയും ഹമാസ് ചെറുക്കുമെന്നതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ് ഹമാസ് കേന്ദ്രങ്ങൾ തകർത്തെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം പിടിച്ചു നിൽക്കാനുള്ള നെതന്യാഹുവിന്റെ വീമ്പ് പറച്ചിലാണെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഇന്നലെ ഹമാസിന്റെ തിരിച്ചടിയിൽ മൂന്ന് ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടു എന്നത് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. നിലവിലെ യുദ്ധത്തിന്റെ പോക്ക് ഇസ്രായേലിന് പ്രതികൂലമായ സാഹചര്യത്തിലാണ് കത്തിലെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. നൂർഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ആറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവിടേക്ക് ആംബുലൻസ് എത്തുന്നത് അടക്കം സൈന്യം തടഞ്ഞതായി റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. വെസ്റ്റ് ബാങ്ക്, റാമല്ല എന്നിവിടങ്ങളിലും വ്യാപക പരിശോധന തുടരുകയാണ്. അൽ നാസർ ആശുപത്രി, ജോർദാനിയൻ ഫീൽഡ് ഹോസ്പിറ്റൽ എന്നിവയുടെ പരിസരങ്ങളിലും തീവ്ര വ്യോമാക്രമണം ആണ് ഉണ്ടായത്. വ്യോമാക്രമണത്തിലൂടെ സാധാരണക്കാരെ വേട്ടയാടാൻ മാത്രമാണ് ഇസ്രായേലിന് ഇപ്പോൾ കഴിയുന്നതും. അതിനപ്പുറം ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ ഹമാസിന്റെ രോമത്തിൽ തൊടാൻ പോലും അവർക്ക് കഴിയുന്നില്ല. പലസ്തീനുള്ള ഹമാസ് നേതാവിന്റെ കത്തിലെ സൂചനയും ഇത് തന്നെയാണ്. ഇസ്രായേലിനെതിരെ ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ഹമാസ് സേനാ അംഗങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം പതിന്മടങ്ങാക്കിയിട്ടുണ്ട് എന്നത് ഈ കത്തിലെ വരികളിൽ വ്യക്തമാണ്. ഹമാസിന്റെ മുൻനിര നേതാക്കളിൽ പലരും വിദേശ രാജ്യങ്ങളിലുണ്ട്. ഹമാസിന് വേണ്ട സാമ്പത്തിക സഹായം ഉറപ്പാക്കുക, ആയുധങ്ങൾ എത്തിക്കുക, അതിന് തങ്ങളുമായി ബന്ധപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തുക എന്നതാണ് ഇവരുടെ ചുമതല. ഇത്തരത്തിൽ ഗാസയ്ക്ക് പുറത്തുള്ള നേതാക്കൾക്ക് കത്ത് വഴിയാണ് ഗാസയ്ക്കുള്ളിൽ ഉള്ള ഹമാസ് നേതാക്കൾ സന്ദേശങ്ങൾ കൈമാറുന്നത്. അത്തരമൊരു സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.